അവസാനം എവിടെ നിന്നും ഹോപ്പില്ലാന്ന് മനസ്സിലാക്കിയോണ്ടു ഇവരൊക്കെ ചതിയന്മാരാണെന്നും ക്രൂരന്മാരാണെന്നും ചിരിച്ച മുഖം കൊണ്ട് ബാക്കിൽ നിന്ന് കത്തിക്ക് കുത്തുന്നവരാണെന്നും മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഈ ചതിക്കുന്ന മനുഷ്യന്മാരുടെ കൂടെ നിന്ന് നിൽക്കാൻ സർവൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യാണ്.
പൊതുസമൂഹം മുഖവിലയ്ക്കെടുത്തില്ലെങ്കിൽ നാളെ ഒരാൾ കൂടി ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മൾ കേൾക്കേണ്ടി വരും. എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ട്രാൻസ്ജെൻഡേഴ്സ് നമ്മുടെ നാട്ടിൽ എത്രമാത്രം പീഡനങ്ങൾക്ക് വിധേയരാകുന്നു, ക്രൂശിക്കപ്പെടുന്നു, എത്രമാത്രം അവർ ഈ സമൂഹത്തിൽ നിന്ന് ഒഴിവാവാൻ പ്രേരിപ്പിക്കപ്പെടുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ എത്രയോ നാളുകളായിട്ട് പത്രമാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയോ പേര് സൂയിസൈഡ് ചെയ്തു, എത്രയോ പേര് കൊല ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഈ ഒരു വിഷയം എടുത്തു എന്ന് ചോദിച്ചാൽ, കുറച്ച് മുൻപ് heidi sadiya എന്ന ട്രാൻസ് വുമന്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഞാൻ കാണുകയുണ്ടായി. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: എന്ത് കഷ്ടമാണ്, ഞങ്ങളെ ജീവിക്കാൻ വിട്ടൂടെ? എൻ്റെ ജീവനും 5 മേലാള വർഗത്തിന്റെ ചൂഷണം കാരണം അടിച്ചമർത്തപ്പെടുകയാണ്. എല്ലാം ഞാൻ തുറന്നു പറയാം. എനിക്ക് പറയാനുള്ളത് ഞാൻ നാടകോത്സവം തീരുന്നതോടെ പറയുന്നതാണ്. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, എൻ്റെ സമുദായവും ഉണ്ടാവും. പുരോഗമനം പറയുന്ന പലരുടെയും യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലായി. 18 ക്രിമിനൽ കേസുള്ള ആ 5 പേരിലെ നേതാവ് എൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ചതിൽ ഒരു അത്ഭുതവുമില്ല. രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾക്ക് ഞങ്ങളെപ്പോലുള്ള മനുഷ്യരെ കീഴാള വർഗമാക്കി ആട്ടിയകറ്റാൻ കോൺഫിഡൻസ് അല്ലേ? ഞാനും പോവുകയാണ്, ക്വിറ്റ് ചെയ്യുന്നു. ശരിക്കും ഇത് നമ്മൾ കണ്ടില്ല എന്നടിച്ചു കഴിഞ്ഞാൽ നാളെ ഒരു ട്രാൻസ്വുമൺ കൂടി ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത നമ്മൾ കേൾക്കേണ്ടി വരും. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന പൊതുസമൂഹം ഇവരെ ചേർത്ത് നിർത്താനാണ് വേണ്ടത്. ഇനി ഹെയ്ദി ആരാണ്? ട്രാൻസ്ജെൻഡർ മാത്രമാണോ? നെറ്റ് സെർച്ച് ചെയ്തപ്പോൾ ഹെയ്ദി ആരാണെന്ന് ഒരു ചെറിയ ബ്രീഫിംഗ് കിട്ടി. Heidi Sadiya is a journalist, transgender right activist and a YouTuber. She is known for being Kerala's first transgender national television news reader on Kairali TV. Sadiya is the first trans woman journalism student in the state. Heidi എന്ന് പറയുന്നത് ഒരു ജേർണലിസ്റ്റ് ആണ്, ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരു ആക്ടിവിസ്റ്റ് ആണ്. ഇവരൊരു ന്യൂസ് റീഡർ ആയിരുന്നു, അതോടൊപ്പം തന്നെ ഒരു ജേർണലിസം സ്റ്റുഡന്റുമായിരുന്നു. ഇപ്പോൾ അവർ പങ്കുവച്ചൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലായില്ലെങ്കിലും ഇവര് ഒരു 5 വ്യക്തികളാൽ ക്രൂശിക്കപ്പെടുകയാണ്. അവരുടെ സ്ത്രീത്വത്തെ വരെ അപമാനിച്ചുകൊണ്ടാണ് ആ 5 പേര് പ്രവർത്തിക്കുന്നത്. നമുക്കെന്തായാലും ഹെയ്ദിയുടെ ആ ഒരു വീഡിയോ കാണാം. അതിനുശേഷം ഞാൻ മറ്റൊരു 1-2 വീഡിയോ കാണിക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മനസാക്ഷിയുള്ള ഏതൊരാളുടെയും ഹൃദയം ഒന്ന് വേദനിക്കും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. നമുക്കെന്തായാലും ഈ ഹെയ്ദി പറയുന്ന എന്താണ് വിഷയമെന്നൊന്ന് കേട്ടു നോക്കാം. ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ ഒരു കാര്യം പൊതുസമൂഹം മുഖവിലയ്ക്ക് എടുത്തില്ലെങ്കിൽ നാളെ ഒരാൾ കൂടി ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മൾ കേൾക്കേണ്ടി വരും. അതിൽ യാതൊരു സംശയവും വേണ്ട.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അടുത്ത് കുറേ ആയി ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ഒരുപാട് പേര് ചോദിക്കും കോൾസ്, ഒരുപാട് പേരുടെ കോൾസ്. എനിക്ക് സന്തോഷം നിങ്ങളൊക്കെ എന്നെ വാല്യൂ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ.
എനിക്ക് എന്താ എങ്ങനെ പറയണം, എന്തൊക്കെ പറയണമെന്നൊന്നും ഇപ്പം അറിയില്ല. പക്ഷെ ഞാൻ ഇതിനിടയ്ക്കൊന്ന് ഓക്കെ ആ സമയത്ത് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഓക്കെ അല്ല, നിങ്ങൾക്കറിയാലോ, ഞാൻ അടങ്ങുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ട്രാൻസ്ജെൻഡർ വിഭാഗം അനുഭവിക്കുന്ന, സമൂഹത്തിൽ ജീവിക്കാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വലിയ തോതിലുള്ള ഹറാസ്മെന്റും എൻ്റെ ഐഡന്റിറ്റീനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുകയും ഞാനെന്ന വ്യക്തിയെ ഉപദ്രവിക്കുകയും എന്നെ ഇവിടെ നാട്ടി ഓടിക്കാൻ ശ്രമിക്കുകയും. ശരിയാണ്, അവർ മേലാള വർഗമാണ്, ഞാൻ കീഴാള വർഗമാണ്, അവരാക്കി തീർത്തല്ലോ. അപ്പോൾ ഞാൻ അവരാട്ടി ഓടിക്കുമ്പോൾ എനിക്കൊരു പരിധിയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പോയേ പറ്റൂ. എനിക്കിപ്പോൾ ജീവിച്ചിരിക്കുക എന്നതിൽ വലിയ സ്വപ്നം വേറെ ഒന്നുമില്ല. എനിക്ക് പഠിക്കണമായിരുന്നു, PhD ചെയ്യണമായിരുന്നു, പ്രായം മുന്നോട്ട് പോവുകയാണ്. ബാക്കിയുള്ള ആൾക്കാരെ പോലെ ഞങ്ങൾ ട്രാൻസ് മനുഷ്യർക്കെല്ലാം കുറച്ച് വൈകിയാണ് നേടാൻ പറ്റുന്നത്. അത് ഞങ്ങളുടെ വിധി. അപ്പം ഞങ്ങളെപ്പോലുള്ള മനുഷ്യന്മാരവിടെ ഇവിടെ നാട്ടി ഓടിക്കുമ്പോൾ ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അവസാനം എവിടെ നിന്ന് ഹോപ്പില്ലാന്ന് മനസ്സിലാക്കിയോളൂ. ഇവരൊക്കെ ചതിയന്മാരാണെന്നും ക്രൂരന്മാരാണെന്നും തിരിച്ച മുഖം കൊണ്ട് ബാക്കിൽ നിന്ന് കത്തിക്ക് കുത്തുന്നവരാണെന്നും മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഈ ചതിക്കുന്ന മനുഷ്യന്മാരുടെ കൂടെ നിൽക്കാൻ സർവൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാം, അല്ലെങ്കിൽ പറഞ്ഞേ പറ്റൂ. എനിക്കറിയില്ല ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ ആ ഒരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. അഥവാ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരവാദികൾ ആരൊക്കെയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോ ഇടുകയോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവരോട് പറയുകയോ എന്തെങ്കിലും ചെയ്യും. വളരെ കഷ്ടപ്പെട്ട് ഞാൻ വന്നെത്തിയ സ്ഥലം നിങ്ങൾക്ക് ആർക്കും എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ എന്താ പറയുന്നത് അറിയില്ല. എന്തായാലും എനിക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, നാടകത്തിന്റെ പ്രാക്ടീസ് ഉണ്ട്, റിഹേഴ്സൽ ഉണ്ട്. ഈ നാടകം കഴിയുന്നതോട് കൂടിയിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ക്വിറ്റ് ചെയ്യും. ഈ ആട്ടി ഓടിക്കാൻ ശ്രമിക്കുന്ന മേലാളറായിട്ടുള്ള ഈ 5 പേർക്ക്, ഈ 5 പേരുടെയും ആഗ്രഹം പോലെ അവർക്ക് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനും അവർക്ക് കള്ള് കുപ്പി പൊട്ടിച്ച് ആഘോഷിക്കാനും മദ്യപിച്ച് ആർമാദിക്കാനും പറ്റിയ ദിവസമായിരിക്കും ഞാൻ യാത്ര ആവുന്ന ദിവസം, ഞാൻ ക്വിറ്റ് ചെയ്യുന്ന ദിവസം. അവരാഘോഷിക്കട്ടെ. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന വിരലുണ്ടാവുന്ന പേരേ ഉണ്ടാവുള്ളൂ. എൻ്റെ അച്ഛൻ എൻ്റെ ഉമ്മയും വാപ്പയും അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷെ എനിക്ക് കരിയറൊന്നും എനിക്കറിയില്ല.
നമ്മളൊരു സിനിമ കണ്ടിട്ടുണ്ട്, ജനഗണമന എന്ന് പറഞ്ഞിട്ട്. പൃഥ്വിരാജ് അഭിനയിച്ച മൂവിയാണ്. അതിനകത്ത് താഴേക്കിടയിൽ നിന്ന് വളർന്നു വന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്ന ഒരു കഥയാണ്. അതിനെ ചോദ്യം ചെയ്ത ഒരു അധ്യാപികയുടെ കൊലപാതകവുമായിട്ടാണ് ആ സ്റ്റോറി പോകുന്നത്. ആ കുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം കോളേജിൽ നിന്നുണ്ടായ ഡിസ്ക്രിമിനേഷനാണ്. അതായത് താഴേക്കിടയിലാണ് ആ കുട്ടി ജനിച്ചത് എന്നതിന്റെ പേരിൽ ആ കുട്ടി നേരിടേണ്ടി വന്ന അപമാനത്തിനും അതിന് കിട്ടേണ്ട യാതൊന്നും ആ കോളേജിന്റെ ഭാഗത്തുനിന്ന് കിട്ടാതെ വരികയും ചെയ്തപ്പോൾ ആ കുട്ടി ആത്മഹത്യ ചെയ്തു. അവിടെ ജാതിയുടെ പേരിലാണെങ്കിൽ ഇവിടെ ജെൻഡറിന്റെ പേരിലാണ് ഹെയ്ദി ഈ ഒരു വിഷമം അനുഭവിക്കുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ഹെയ്ദി പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുണ്ടാകുന്ന തിക്താനുഭവത്തിന്റെ പേരിലാണെന്ന് തോന്നുന്നു ഈ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ അവർ വരും ദിവസങ്ങളിൽ പുറത്ത് വിടുമെന്നാണ് ഇവിടെ പറയുന്നത്. അതിനോടൊപ്പം പറയുന്ന മറ്റൊരു കാര്യം, അങ്ങനെ ഒരു വിവരം പുറത്ത് വിടുന്നതിനോടൊപ്പം തന്നെ ഞാൻ ക്വിറ്റ് ചെയ്യുകയാണ്. ക്വിറ്റ് ചെയ്യുന്നത് ഈ ലോകത്തു നിന്നായിരിക്കുമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഹെയ്ദിയോട് പറയാനുള്ളത്, ഈ ലോകം അല്ലെങ്കിൽ ഈ സമൂഹം എന്ന് പറയുന്നത് പൊരുതുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഒരു ട്രാൻസ് വുമൺ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു വ്യക്തി എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഒരു മേഖലയിലേക്ക് എത്തിപ്പെടുന്നതെന്നുള്ളത് മറ്റാരേക്കാളും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അതെല്ലാം എടുത്തു കളഞ്ഞിട്ട് നിങ്ങൾ മരണത്തെ സ്വീകരിക്കാൻ തയ്യാറായാൽ അത് നിങ്ങളുടെ മാത്രം തോൽവിയല്ല, നിങ്ങളെ കണ്ട് നിങ്ങളെപ്പോലെ ആവണം എന്ന് ആഗ്രഹിച്ച ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സാണ് അവിടെ തോൽക്കപ്പെടുന്നത്. അതുകൊണ്ട് മരണത്തെക്കുറിച്ചുള്ള ചിന്ത മാറ്റിവെച്ചിട്ട് ഇതിനെ നിയമപരമായിട്ട് പോരാടാൻ ശ്രമിക്കുക. എനിക്കതേ ഇപ്പോൾ പറയാനുള്ളൂ. ഈ നിയമം എത്രമാത്രം ഇവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എന്തായാലും ഇനി ഹെയ്തി പങ്കുവെച്ച മറ്റ് ഒന്ന് രണ്ട് സ്റ്റോറീസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന കാര്യങ്ങൾ.
ഇന്നലെ പുലർച്ചെ ഏകദേശം 2 മണിയോട് കൂടിയാണ് ആക്രമണം ഉണ്ടാവുന്നത്. തന്റെ സുഹൃത്തിന് വേണ്ടി പാലാരിവട്ടം മെട്രോ സ്റ്റേഷന് കീഴിൽ കാത്തിരിക്കുകയായിരുന്നു ട്രാൻസ്വുമണായ ഏഞ്ചൽ. എങ്ങനെയായിരുന്നു ആ പ്രകോപനം? എന്തെങ്കിലും കൂടിയായിട്ടാണ് ആക്രമണം ഉണ്ടായത്?
ആളായിട്ടൊരു മുടി വളർത്തിയ ഒരു സ്ത്രീനെ അന്വേഷിച്ചാൽ വന്നത്. ഞാൻ മമ്മിയുടെ അടുത്ത് പോയിട്ട്, മമ്മി കണ്ണിന് സുഖമില്ലായിരുന്നു, എനിക്ക് തീരെ സുഖമില്ലായിരുന്നു, പാടില്ല, പനിയായിരുന്നു. മമ്മീനെ വന്ന് കണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി ഒരു 1:45 2 മണി ആ സമയത്ത് ഞാൻ അവിടെ മെട്രോ സ്റ്റേഷൻ അവിടെ ഇരിക്കുക. അപ്പോൾ എൻ്റെ ഫ്രണ്ട് സൽമാൻ ആളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആളെന്നെ വന്ന് പിക്ക് ചെയ്യാന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ മൊബൈൽ വെറുതെ റീൽസ് നോക്കിക്കൊണ്ടിരിക്കുക. ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു വലിയ നീണ്ടൊരു വടി അതുകൊണ്ട് ഒരാളെ സൈഡിലോട്ട് വന്നു. വന്നിട്ട് മുടി വളർത്തിയ നല്ല നീളമുള്ള മുടി വളർത്തിയ സ്ത്രീനെ അറിയുമെന്ന് ചോദിച്ചു. ഞാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പറഞ്ഞതും അയാൾ ഒരടിയാ അടിച്ച് തലഭാഗത്തോട്ട് അടിച്ച് ഞാൻ കൈ വെച്ച് തടഞ്ഞപ്പോൾ തന്നെ എൻ്റെ വിരൽ ഒടിഞ്ഞു പോയി. ഒടിഞ്ഞ കയ്യിൽ മൊബൈൽ തെറിച്ച് അവരുടെ കാറിൻ്റെ അടിയിലോട്ട് പോയി. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇയാൾ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ട് രണ്ടാമത്തെ അടി അടിച്ചു. ജീവിപ്പിക്കില്ല, നിങ്ങളെപ്പോലുള്ളവർ ജീവിക്കണ്ട, എല്ലാത്തിനും കൊന്നു കൊടുക്കുക, അങ്ങനെയൊക്കെ പറയണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ മൂന്നാമത്തെ അടി എൻ്റെ ബാക്കിലിട്ടുകൊണ്ട് ആ സമയത്ത് തന്നെ എൻ്റെ മൊത്തത്തിൽ ബോധം പോയി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ ഓടി അങ്ങനെ നീങ്ങി നീങ്ങി പിന്നെ പുള്ളിക്ക് അടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം തന്നെ യൂബറുകാരും ആൾക്കാരൊക്കെ കുറച്ച് കൂടിക്കണം. പുള്ളി എനിക്കൊന്ന് CCTV ഉണ്ടായിരുന്നു, കാരണം തല്ല ഞാൻ.
വളരെ ക്രൂരമായിട്ട് ഈ വ്യക്തിനെ അയാൾ തല്ലിയിട്ടുണ്ട്, വളരെ ക്രൂരമായിട്ട്. ആ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷേ ഇവർക്ക് പറയാനുള്ള മറ്റു ചില കാര്യങ്ങൾ, തല്ലിയത് എത്രമാത്രം രൂക്ഷമായിട്ടാണ്, ആ തല്ലിന്റെ തിക്തഫലം എന്താണ് എന്ന് കാണിക്കുന്ന മറ്റൊരു വീഡിയോയും കൂടി ഹെയ്തി ഷെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം.
നമസ്കാരം. ഇപ്പോൾ ഉള്ളത് പോലീസ് സ്റ്റേഷനിലാണ്. ഞാൻ ഈ കുട്ടിക്കും ഇതുപോലെ തന്നെ മാരകമായിട്ടുള്ള ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടിക്ക് എണീറ്റ് നടക്കാൻ പോലും വയ്യ. അവരുടെ കാലുകളിൽ ഏറ്റേക്കുന്ന ക്ഷതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആജീവനാന്തം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് അതിനെ തല്ലിച്ചതച്ചിരിക്കുന്നത്. ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്ന പോലെ കട്ടാമ്പാര ഉപയോഗിച്ചിട്ടാണ് കൊലപാതക ശ്രമം വരെ നടത്തിയിരിക്കുന്നത്. ഇതുപോലെ 2-3 കുട്ടികൾക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ FIR ഇട്ടിട്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മനുഷ്യനായി ഞങ്ങളെ എല്ലാവരും ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് വ്യക്തികൾ മനുഷ്യത്വത്തിന് നിരക്കാത്ത രീതിയിൽ ഞങ്ങൾ ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലൂടെയും ഞങ്ങൾക്ക് അക്സെപ്റ്റൻസ് തരുന്നു, മാറ്റങ്ങളുണ്ടെന്ന് പറയുന്നെങ്കിലും ഈ ഒരു കാഴ്ച ഭയങ്കര ദുഃഖകരം തന്നെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളേ ഉള്ളൂ. ഏതൊരു ഗവൺമെൻറ് വന്നാലും ഏതൊരു നിയമപാലകർ വന്നാലും പൊതുജനങ്ങൾ വന്നാലും ഞങ്ങൾ ഇത്തരത്തിലുള്ള മൃഗീയമായ കാട്ടിക്കൂട്ടലുകൾ, മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലുള്ള കാട്ടിക്കൂട്ടലുകളാണ് ഞങ്ങളിവിടെ കണക്കുകൂട്ടിയിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് അടക്കമുണ്ടാവുന്ന അവരുടെ കാലടക്കം തല്ലി ചതച്ചു വെച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള മൃഗീയമായ നിങ്ങൾ കാണുന്നതിൽ ഇത്രയും പ്രശ്നങ്ങളോട് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവര് ഒരു തരത്തിലുള്ള പ്രൊവോക്കിങ്ങും ഉണ്ടാവാതെയാണ് അവരെ കയറി ഉപദ്രവിച്ചത്. പോലീസ്
കണ്ടില്ലേ, ഇത്രയും ക്രൂരമായിട്ടാണ് ഈ രണ്ടുപേരെയും കയ്യേറ്റം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അവരെന്ത് ജോലി ചെയ്തോ ജീവിച്ചോട്ടെ, അവർ ചെയ്യുന്നത് സെക്സ് വർക്ക് ആണെങ്കിൽ അവരുടെ അടുത്തേക്ക് ആളുകൾ പോകുന്നത് കൊണ്ടാണല്ലോ അവരാ പണിക്ക് ഇറങ്ങുന്നത്. പകൽമാന്യന്മാരായിട്ട് നടക്കുന്ന പല ആൾക്കാരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴുന്നത് രാത്രികാലങ്ങളിലാണ്. ട്രാൻസ്ജെൻഡേഴ്സായിട്ട് ആൾക്കാരാണെങ്കിൽ പോലും റോഡ് വക്കിൽ നിൽക്കുന്ന സമയത്ത് അവരുടെ അടുത്ത് ചെന്ന് അവരെ കൂട്ടിക്കൊണ്ട് പോകുന്നവന്മാർ എന്തുകൊണ്ട് അവന്മാർ ശിക്ഷിക്കപ്പെടുന്നില്ല? ഇവർ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ഈ തെറ്റിനൊപ്പം നിൽക്കുന്നവർ എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നില്ല? എന്റെ ചോദ്യം അവിടെയാണ്. എനിവേ, ഇതിനെതിരെ പൊതുസമൂഹം ശക്തമായിട്ട് റിയാക്ട് ചെയ്തില്ലെങ്കിൽ ആത്മഹത്യകളുടെ എണ്ണം കൂടും. ഇനി ഇവർക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവും, ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് എന്നെ തെറി പറയുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ അതൊന്നും കാര്യമാക്കുന്നില്ല, കാരണം ഇവരും മനുഷ്യരാണ്. അവർക്കും ഈ നാട്ടിൽ ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ആ ഫ്രീഡത്തെ കെടുത്തിക്കളയാൻ ആർക്കും അവകാശമില്ല. നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും ഒരുപോലെ തന്നെയാണ്. അതിനകത്ത് ട്രാൻസ്ജെൻഡേഴ്സ് എന്നോ അല്ലെങ്കിൽ മാൻ എന്നോ വുമൺ എന്നോ ഒന്നുമില്ല. ആർക്കും ഈ നാട്ടിൽ മാന്യമായിട്ടൊരു ജോലി ചെയ്ത് ജീവിക്കാം. ഞാൻ നേരത്തെ ചോദിച്ച പോലെ സെക്സ് വർക്ക് ഒരു തെറ്റാണെങ്കിൽ ആ സെക്സ് വർക്കിനെ പ്രേരിപ്പിക്കാൻ വേണ്ടി ഇവരുടെ അടുത്തേക്ക് ചെല്ലുന്ന ഓരോരുത്തന്മാരും ആ തെറ്റിന്റെ ഭാഗമാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് അതും ചൂണ്ടിക്കാണിക്കാം. Thank you.